Dear friends, welcome back to Happy Life TV. ഒരു അധ്യാപകൻ പറഞ്ഞത് ഞാനിനി കുട്ടികളെ പഠിപ്പിക്കാനും കുട്ടികളെ നന്നാക്കാനൊന്നുമില്ല എന്നാണ്. കാരണം അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്, കുട്ടികൾ സ്വഭാവമോശം കാണിച്ചപ്പോൾ ഒന്ന് വടിയെടുത്ത് തല്ലിയതിൻ്റെ പേരിൽ പോക്സോ കേസാണ് മാതാപിതാക്കൾ എനിക്കെതിരെ കൊടുത്തത്, ഞാനാകെ വഷളായ അനുഭവം ഉണ്ടായി എന്നാണ്. ഇത് പല അധ്യാപകരുടെയും അനുഭവങ്ങളാണ്. പോക്സോ കേസ് എന്ന് പറയുന്നൊരു കേസ് നമ്മുടെ കേരളത്തിൽ വല്ലാതെ ദുരുപയോഗം ചെയ്യപ്പെടുന്നു. കുട്ടികൾ അല്ലെങ്കിൽ കുട്ടികളെ കൂട്ടുപിടിച്ച് മാതാപിതാക്കൾ ചില അധ്യാപകന്മാർക്കെതിരെ, പണ്ഡിതന്മാർക്കെതിരെ, മതപണ്ഡിതന്മാർക്കെതിരെ ഒക്കെ വല്ലാത്ത കേസുകൾ, ഇല്ലാത്ത കേസുകൾ ഒന്ന് അടിച്ചതിൻ്റെ പേരിൽ, ഒന്ന് ചീത്ത പറഞ്ഞതിൻ്റെ പേരിൽ, ശകാരിച്ചതിൻ്റെ പേരിൽ ചെയ്യുന്നു. നമ്മൾ പലപ്പോഴും ഇത് കാണുന്നുണ്ട്. ഒരു അധ്യാപകൻ നന്നായി കുട്ടികൾക്കിടെ പാട്ടും കളിയും ചിരിയും തമാശയും വല്ലാതെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നൊരു മാഷ് ഒരു കുട്ടിയെ തല്ലിയതിൻ്റെ പേരിൽ മാതാപിതാക്കൾ പോക്സോ കേസാണ് കൊടുത്തത്. ആ അധ്യാപകൻ പിന്നീട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല, ജനങ്ങളുമായിട്ട് ബന്ധങ്ങളില്ല, കുടുംബത്തിലേക്ക് യാത്രകൾ പോകുന്നില്ല, എപ്പോഴും സ്കൂളിൽ ജസ്റ്റ് ഒന്ന് പോകും, ആ പണ്ടത്തെ മാഷിൻ്റെ ഒരു നിഴല് പോലുമല്ലാത്ത ജസ്റ്റ് എന്തെങ്കിലും ക്ലാസ് എടുത്തിട്ട് പോഷൻ തീർക്കും, തിരിച്ചു വരും. വല്ലാതെ മാനസികമായി തളർന്നു പോയൊരു അധ്യാപകനെ ഒരിക്കൽ ഞാൻ കണ്ടിട്ടുണ്ട്. അയാൾ ചെയ്ത ഒരൊറ്റ കാര്യം, അദ്ദേഹം പറഞ്ഞ വാക്ക്, സാറേ, എൻ്റെ മുമ്പിലിരിക്കുന്ന ഒരു കുട്ടി ഒരു തെറ്റ് ചെയ്തപ്പോൾ എൻ്റെ കുഞ്ഞിനെ, എൻ്റെ സ്വന്തം മകനെ തല്ലുന്നത് പോലെ ഞാനൊന്ന് തല്ലിപ്പോയി, അത് തെറ്റാണോ? ആ തല്ലിയതിൻ്റെ ദേഷ്യം തീർക്കാൻ പോക്സോ കേസാണ് കൊടുത്തത്. ഇത് പല അധ്യാപകരുടെയും പല മതപണ്ഡിതന്മാർ, ഉസ്താദുമാരടക്കമുള്ള പലരുടെയും അനുഭവമാണിത്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, കുട്ടിയെ കൂട്ടുപിടിച്ച് ഈ അധ്യാപകനെതിരെ അക്ഷരം പഠിപ്പിച്ചു തന്ന, നല്ല നന്മകളൊക്കെ പഠിപ്പിച്ചു തന്ന, അച്ചടക്കം പഠിപ്പിച്ചു തന്ന ഈ അധ്യാപകർക്കെതിരെ ഇങ്ങനെ തിരിഞ്ഞാൽ ഈ മക്കൾ നാളെ നിങ്ങൾക്കെതിരെയും കള്ളക്കേസുമായിട്ട് വരും. ഒരിക്കലും ഇവർ വഴി നടത്താൻ കഴിയില്ല. പഴയ കാലത്ത് അധ്യാപകർ എന്ന് പറഞ്ഞാൽ അടിക്കാനും ശാസിക്കാനും തിരുത്താനും എല്ലാത്തിനും സ്വാതന്ത്ര്യമുള്ള, നമ്മളെ സംസ്കരിച്ചെടുത്തിരുന്ന ഒരു നല്ല കേന്ദ്രമായിരുന്നു കലാലയങ്ങൾ. ഇന്ന് കലാലയങ്ങളിൽ ടച്ച് ചെയ്യാൻ പേടിയാണ്, ഒന്ന് ഷൗട്ട് ചെയ്യാൻ പേടിയാണ്. അധ്യാപകരെ ഭരിക്കുന്ന വിദ്യാർത്ഥി സംഘങ്ങളുള്ള ക്യാമ്പസുകളുള്ളതാണ് നമ്മുടെ നാടുകളെന്ന് പറയുന്നത്. ഈ അധ്യാപകന്മാരോടുള്ള ബഹുമാനവും ആ ഒരു വിനീത വിധേയത്വമൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഞാൻ ഇതിൻ്റെ അധ്യാപകന്മാരുടെ കൂട്ടത്തിൽ വളരെ മോശപ്പെട്ട കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്ത പലരുമുണ്ട്. അവരെക്കുറിച്ചല്ല പറയുന്നത്. തീർച്ചയായിട്ടും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം, അവർക്ക് നന്നാവാനുള്ള അവസരം കൊടുക്കണം, ഇല്ലെങ്കിൽ അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് ശിക്ഷിക്കപ്പെടണം തീർച്ചയായിട്ടും. ഇത് ഈ പറയുന്ന അവരെക്കുറിച്ചല്ല, തെറ്റൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ മക്കളെ വളർത്താൻ വേണ്ടി ശാസിച്ചതിൻ്റെ പേരിൽ ഒരു മതപണ്ഡിതനെ ഒരു തവണ പോക്സോ കേസിൽ പെടുത്തിയതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്, ആ മകന് ലേറ്റായി ക്ലാസ്സിൽ വന്നതിൻ്റെ പേരിൽ വഴക്ക് പറഞ്ഞു. ആ മകൻ ആ നാട്ടിൽ അല്പം പണക്കാരനായ ഒരാളുടെ മകനായിരുന്നു. എൻ്റെ മകൻ ആ നാട്ടിലെ ആ ഒരു കലാലയം, ഒരു മതപഠനത്തിൻ്റെ കലാലയമാണ്, അത് ഉണ്ടാക്കാനുള്ള വലിയ പൈസയും കൊടുത്ത ഞാനാ. അങ്ങനെയുള്ള എൻ്റെ മകൻ ചീത്ത പറഞ്ഞ ആ പണ്ഡിതന് എന്താ അധികാരം?
എന്ന് പറഞ്ഞിട്ട് അതിനെതിരെ പോക്സോ കേസ് കൊടുത്തിട്ട് പ്രശ്നങ്ങളായി. അവസാനം അത് ഒരു ഘട്ടം എത്തുമ്പോൾ ഒന്നുമില്ലാതെ ബോധ്യപ്പെടുന്ന ഘട്ടം വരും. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരിക്കലും പോക്സോ അധ്യാപകന്മാർക്കെതിരെ തിരിയാൻ അല്ലെങ്കിൽ നന്മയുടെ ആളുകൾക്കെതിരെ തിരിയാനുള്ള ഒരു ചട്ടകമായിട്ട് ഒരിക്കലും നാം ഉപയോഗപ്പെടുത്തരുത്. ഈ മക്കൾ നാളെ നിങ്ങൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ കള്ളക്കേസുകളുമായിട്ട് വരാൻ, ആ മക്കൾ വഴിതെറ്റിപ്പോകാൻ, അധ്യാപകരുടെ ഗുരുത്തക്കേട് തട്ടി ആ മക്കൾ വഴിതെറ്റിപ്പോകാൻ, എന്നേക്കുമായി കേടുവരാൻ അത് കാരണമാകും.